ആരും കാണാതെ നിന്റെ കണ്ണു നിറഞ്ഞപ്പോഴും ആരോടും പറയാതെ ചില വേദനകൾ നീ കടിച്ചമർത്തിയപ്പോഴും നിന്റെ തമ്പുരാൻ നീ കടന്നു പോകുന്ന വിഷമങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സങ്കീർത്തനം 56-ാം അധ്യായം ഞാൻ വായിക്കുമ്പോൾ അതിന് 8-ാം വാക്യത്തില് ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണുന്നത്: നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ എന്റെ ഗ്രന്ഥത്തിലുണ്ട്. കർത്താവ് ഒന്നും മറക്കുന്നില്ല. നീ കടന്നു പോകുന്ന അവസ്ഥകൾ, ചില ദിവസങ്ങൾ ഉറങ്ങാൻ പോലും പറ്റാതെ വണ്ണം തിരിഞ്ഞും മറിഞ്ഞും കിടന്നല്ലേ, ചില വിഷമ നേരത്ത്, ചില വിഷമസന്ധികളില് കർത്താവെ അടുത്ത ദിവസം ഞാൻ ഈ പ്രശ്നത്തെ എങ്ങനെ നേരിടും എന്നോർത്ത് വിഷമിച്ച നാളുകളിൽ നമ്മുടെ ഫ്രസ്ട്രേഷൻ മുഴുവനും അറിയുന്ന തമ്പുരാൻ നമ്മൾ കടന്നു പോകുന്ന വേദനകൾ, നമ്മുടെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. നിശ്ചയമായും അനുഗ്രഹത്തിന്റെ ദാതാവാകുന്ന ദൈവം നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ചില നാളുകളിൽ, ചില സമയങ്ങളിൽ ചില വ്യക്തികൾ നമ്മളെ മുറിപ്പെടുത്തിയപ്പോൾ ആ വിഷമങ്ങൾ ആരോട് പറയും, എങ്ങനെ പറയുമെന്ന് പോലും അറിയാതെ കടിച്ചമർത്തിയ സമയങ്ങളിൽ, ചിലപ്പോൾ അത് കുടുംബത്തിലുള്ളവരാകാം, നമ്മുടെ തൊട്ട് എന്താ പറയുന്ന അടുത്ത ബന്ധുക്കളാകാം, വീട്ടിലുള്ളവർ തന്നെ മുറിപ്പെടുത്തുന്ന ചില വേദനകളുണ്ടല്ലോ, അത് പുറത്തുള്ളവരോട് പോലും ആരോടും പറയുവാൻ കഴിയാതെ കടിച്ചമർത്തി ജീവിച്ച നാളുകൾ. ഇവിടെ നിന്നെ വേദനിപ്പിച്ച വ്യക്തി പിന്നീട് എപ്പോഴെങ്കിലും കടന്നു വന്ന് ക്ഷമിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ, I am sorry എന്ന് പറഞ്ഞാലും നീ കടന്നുപോയ വേദന എന്നുള്ളത് അത് ആ സമയത്തെ വേദനയ്ക്ക് എന്താ പറയുന്ന, ചിലപ്പോൾ ചില വ്യക്തികൾ തിരികെ മടങ്ങി വന്ന് പറയുന്ന സോറിക്ക് അതൊരിക്കലും ആ വേദനയ്ക്ക് മറുപടിയായി തീരുന്നില്ല. ആ വേദന വലിയൊരു വേദനയാണ് അല്ലെ? എന്നാൽ ആ വേദനയുടെ സമയത്ത് നീ സ്നേഹിക്കുമെന്ന് കരുതിയവർ നിന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ, നിന്റെ സുഹൃത്തുക്കളും നീ കരുതിയവർ നിന്നെ കരുതാതിരുന്ന സമയങ്ങളിൽ, ചില വേദനകൾ കടിച്ചമർത്തിയ നാളുകളിൽ, ആരോടും പറയാൻ കഴിയാതെ നീറിപ്പുകയുന്ന വിഷയത്തിലൂടെ കടന്നുപോകുന്ന നാളുകളിൽ, ചിലപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥകളിൽ കർത്താവിന്റെ വചനം പറയുക, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്. നിന്റെ വേദനകളെ അറിയുന്ന, നിന്റെ വിഷമങ്ങളെ അറിയുന്ന, നിന്റെ ദുഃഖങ്ങളെ അറിയുന്ന ഒരു ദൈവമാണ് നിന്റെ അപ്പൻ. ആ അപ്പൻ നിന്നെ നോക്കി പറയുന്നു, നിന്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അത് എന്റെ ഗ്രന്ഥത്തിലുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നിന്നെ അറിയുന്ന ദൈവം നിന്നെ സ്പർശിക്കുന്നു. ഈ വചനത്തിലൂടെ അവിടുത്തെ സ്നേഹം നിന്റെ അരികിലേക്ക് കടന്നു വരുന്നു. ആര് തള്ളിക്കളഞ്ഞാലും നിന്നെ തള്ളിക്കളയാത്തവൻ, നിന്നെ ചേർത്ത് നിർത്തുന്നവൻ, നിന്നെ നിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്നവൻ, നിന്റെ കുറവുകളോടുകൂടെ നിന്നെ സ്നേഹിക്കുന്നവൻ നിന്നെ നോക്കി പറയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു. ഇന്ന് ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ? നിന്നെ മനസ്സിലാക്കുന്ന ദൈവമുണ്ട്. നിന്റെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ച ദൈവമുണ്ട്, ശേഖരിക്കുന്നവനുണ്ട്. അത് അവന്റെ ഗ്രന്ഥത്തിൽ അവിടുന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് നമ്മൾ മറന്നാലും ഈശോ മറക്കത്തില്ല.
നീ കണ്ണുനീര് വാർത്ത നിമിഷങ്ങൾ, നീ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത് നീ മറന്നുപോയാലും ഈശോ മറക്കത്തില്ല. ഈശോ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. അവിടുത്തെ ആ സ്നേഹത്തിന്റെ വലയത്തിന്റെ ഉള്ളിൽ ഇന്നത്തെ ദിവസം നമുക്കായിരിക്കാം. പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയൊരു സമാശ്വാസം 2 കൊറിന്തോസ് 3:19 നമ്മൾ കാണുന്നു. കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. പരിശുദ്ധാത്മാവിന്റെ വലിയ സ്വാതന്ത്ര്യത്തിൽ, സ്നേഹനിധിയായ അപ്പന്റെ ആ സ്നേഹത്തണലിൽ, ഈ വചനം തരുന്ന സമാശ്വാസത്തിൽ ഇന്നത്തെ ദിവസം നമുക്കായിരിക്കാം. എപ്പോഴും ഓർക്കണമേ, ഈശോ നിന്നെ അറിയുന്നു, മറ്റെല്ലാവരെയും കാൾ നിന്നെ മനസ്സിലാക്കുന്നു. നീ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും നിന്നോടൊപ്പം അവനുണ്ട്. അവിടുന്ന് നിന്റെ രാജാവാകുന്നു, നിന്റെ അപ്പനാകുന്നു. അവൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ അറിയുന്നു. God bless you.